ഒന്നാം ദിവസം രാവിലെ 10 മണി. മത്സരാർത്ഥികളെ ശ്രദ്ധിക്കൂ, BIGG BOSS season 3-ക്ക് ഒരു ക്യാപ്റ്റനെ ആവശ്യമുണ്ട്. എല്ലാവരും കൂടി തീരുമാനിച്ച് ആരാവണം BIGG BOSS season 3-യുടെ ആദ്യ ക്യാപ്റ്റൻ എന്ന് തീരുമാനിച്ച് കനിഷ്ക്, നിങ്ങൾ ബിഗ് ബോസിന് അറിയിപ്പ് നൽകുക.
ബിഗ് ബോസ് എല്ലാവരും കൂടി 15 വോട്ട് വീതം കനിഷ്ക് എന്ന എനിക്കും 7 വോട്ടുകൾ ഷാർക്കോയ്ക്കും നൽകിയിട്ടുണ്ട്.
അഭിനന്ദനങ്ങൾ കനിഷ്ക്. BIGG BOSS season 3-യുടെ ആദ്യ ക്യാപ്റ്റനായി നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഇനി ഈ ഒരാഴ്ച എല്ലാവർക്കും എല്ലാവിധ കാര്യത്തിനും ഒരു ക്യാപ്റ്റൻ എന്ന രീതിയിൽ നിങ്ങളൊപ്പം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.